ഹായ്, ഞാൻ കുറച്ച് നാൾ മുന്നേ വായിച്ച ഒരു പുസ്തകമാണിത്, ഇനി പറയുമോ ജീവിതത്തിൽ ഒരല്പവും ജീവിതം ബാക്കിയില്ലെന്ന്. ഭയങ്കര ഇൻസ്പയറിംഗ് ആയിട്ടുള്ള ഒരു ബുക്കാണ്. അപ്പം I revisited this book ഇന്ന്, ആൻഡ് ഒരു ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോട്ട് ഞാൻ അതിൽ കണ്ടു. ശരിക്കും എത്ര ഒളിച്ചൊളിച്ചാണ്, പേടിച്ച് പേടിച്ചാണ് നമ്മൾ സ്നേഹിക്കുന്നത് എന്ന് നീ ആലോചിച്ച് നോക്ക്. സ്നേഹിച്ചാൽ മുറിവേൽക്കുമെന്ന പേടി, അപമാനിക്കപ്പെടുമെന്ന പേടി, നമ്മളെ തന്നെ നഷ്ടപ്പെടുമെന്ന പേടി, എത്രയെത്ര പേടികൾ, എണ്ണമില്ലാത്തത്ര പേടികൾ. അപ്പോൾ I was thinking, എന്തുകൊണ്ടാണ് ആളുകൾ സ്നേഹിക്കാൻ ഭയപ്പെടുന്നത്? കുറച്ചൊക്കെ സ്നേഹിച്ച് തുടങ്ങുമ്പോഴത്തേക്കും people step back from it, and എന്തായിരിക്കും റീസൺ എന്നിങ്ങനെ ആലോചിച്ചപ്പോൾ I found out so many things. ഇതിനെപ്പറ്റി റിലേറ്റഡ് ആയിട്ടുള്ള കുറേ സാധനങ്ങളൊക്കെ ഞാൻ വായിച്ചു. അപ്പം ആഹ്, എനിക്ക് മനസ്സിലായത് എന്താണെന്ന് വെച്ചാൽ, first of all, they lack self love. അവനവനെ തന്നെ സ്നേഹിക്കാൻ പറ്റാത്ത ഒരാൾ എങ്ങനെയാണ് മറ്റുള്ളവരെ സ്നേഹിക്കുന്നത്? അപ്പോൾ സ്നേഹിച്ച് തുടങ്ങുമ്പോൾ ആയിരിക്കും അവർക്ക് ആ ഒരു അവയർനെസ് കിട്ടുന്നത്, ഓക്കെ, എനിക്കിനി പറ്റില്ല എന്നുള്ള ഒരു സാധനം. പിന്നെ ഉള്ളത് ഇമോഷണൽ അൺഅവൈലബിലിറ്റി. അവർക്കൊരു ഇമോഷണൽ ഡിപ്പെൻഡൻസ് പറ്റത്തില്ല എന്നുള്ള ഒരു സാധനം. ആഹ് ഒരാൾക്ക് അയാളെ ഡിപ്പെൻഡ് ചെയ്യാനും പറ്റത്തില്ല, അയാൾക്ക് മറ്റൊരാളിൽ ഡിപ്പെൻഡ് ചെയ്യാനും പറ്റത്തില്ല, ആ ഒരു സാധനം. In a relationship we expect that, പക്ഷേ അത് ആളെ കൊണ്ട് പറ്റില്ലായിരിക്കും. പിന്നെ ഉള്ളത് ഫിയർ ഓഫ് ലൂസിങ് ഫ്രീഡം. ഒരാൾ കമ്മിറ്റഡ് ആയി കഴിഞ്ഞാൽ അയാളുടെ അത്രയും നാളുണ്ടായിരുന്ന ലൈഫിൽ ചേഞ്ചസ് വരുമോ, അല്ലെങ്കിൽ അയാൾ നിയന്ത്രിക്കപ്പെടുവോ, അല്ല കൺട്രോൾ ചെയ്യുവോ, ആ മറ്റേ ആൾ നമ്മളെ കൺട്രോൾ ചെയ്യുവോ, അല്ലെങ്കിൽ റെസ്ട്രിക്ഷൻസ് വരുമോ, അങ്ങനെയൊക്കെയുള്ളൊരു ഫിയർ. പിന്നെ past traumas. If past relationship did not work out well, അവർക്ക് എപ്പോഴും ആ ഒരു തോട്ട് ഉണ്ടായിരിക്കും, what if this also goes the same way? ഇതും അതുപോലെ തന്നെ നടന്നില്ലെങ്കിലോ, അവിടെ സംഭവിച്ച മിസ്റ്റേക്ക് ഇതിലും സംഭവിച്ചാലോ എന്നൊക്കെ ചിന്തിച്ചിട്ട് they'll step back. And ഒരുപാട് റീസൺസ് ഉണ്ട്. അപ്പം I did not go deep into the topic. അപ്പോൾ ഇത് വായിച്ചപ്പോൾ I really found out so many good and beautiful quotes in this, and അത്രേ ഉള്ളൂ. So I thought of sharing this. Thank you so much. Bye.